ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്കായി NIA സംഘം കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ മഞ്ചേശ്വരത്തെത്തിയത്. സവാദിന്റെ ഭാര്യ വീടാണ് NIAയുടെ ലക്ഷ്യമെന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി സവാദിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യും. നിരോധിത സംഘടനകളുമായി ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെയാണ് രഹസ്യമായിട്ടാണ് NIA സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. കാസർഗോഡ് എത്തിയ ശേഷമാണ് വിവരം പോലീസിനെ അറിയിച്ചത് തന്നെ. പ്രതിയായ സവാദ് കണ്ണൂരിൽ ഒളിവിൽ താമസിച്ചത് 3 സ്ഥലങ്ങളിലായിട്ടായിരുന്നു. വളപട്ടണം മന്നയിൽ 5 വർഷം, ഇരിട്ടി വിളക്കോട് 2 വർഷം, മട്ടന്നൂർ ബേരത്ത് 9 മാസവുമാണ് ഒളിവ് ജീവിതം നയിച്ചത്. ഒരു നാട്ടില് 2-3 വർഷം ജീവിച്ചു വരുമ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിച്ചു തുടങ്ങുന്നു, നമ്മളെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ഉടനെ തന്നെ അദ്ദേഹം പതിവ് സ്ഥലം മാറ്റി പുതിയ ഒരു ഒളിവ് സങ്കേതം കണ്ടെത്തുകയാണ്. ഇതൊന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ ഉന്നത നേതൃസംഘത്തിന്റെ സഹായത്തോടെ അല്ല എന്ന് വിശ്വസിക്കാൻ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിവാഹശേഷമാണ് വളപട്ടണത്ത് എത്തിയത്. പിന്നീട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ സഹായവുമായി എത്തുമല്ലോ. കാരണം ശരീഅത്ത് നിയമമല്ലേ സവാദ് നടപ്പിലാക്കിയത്. കട്ടവന്റെ കൈമുറിക്കണമെന്ന് പറഞ്ഞതുപോലെ പ്രവാചക നിന്ദയാണ് ജോസഫ് മാഷ് നടത്തിയത് എന്നാണല്ലോ ഇവരുടെ ആരോപണം. പ്രവാചകൻ പറഞ്ഞതും ചെയ്തതുമൊക്കെ എഴുതുകയും പറയുകയും പ്രസംഗിക്കുകയും ചെയ്താൽ ഒരായുഷ്കാലം മതിയാവില്ല. എന്നിട്ടും മുഹമ്മദ് എന്ന ഒരു പേര് ചോദ്യപേപ്പറിൽ പരാമർശിച്ചതിന്റെ പേരിൽ ഒരു മഴുകൊണ്ട് കൈവെട്ടി അപ്പുറത്തേക്ക് എറിയണമെങ്കിൽ സവാദിന്റെ മനസ്സ് എത്രമാത്രം ശരീഅത്ത് നിയമത്തോട് യോജിച്ചു നിൽക്കുന്നു എന്ന് നോക്കിയാൽ മതി. എത്ര വേഷം കെട്ടിയാലും എത്ര ഹെയർ സ്റ്റൈല് മാറ്റിയാലും സവാദിന്റെ ഉള്ളിൽ കിടക്കുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതം തന്നെയല്ലേ? അപ്പോൾ ശരീഅത്ത് നിയമം നടപ്പിലാക്കി കേരളക്കരയെ മുഴുവനും ഭീതിയിലാഴ്ത്തിയ സവാദിനെ സഹായിക്കാൻ പോപ്പുലർ ഫ്രണ്ടുകാരെത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ആരെ സഹായിക്കാനാണ് പോപ്പുലർ ഫ്രണ്ടുകാരിരിക്കുന്നത്? പ്രദേശത്തെ ഒരു പഴക്കടയിലാണ് ആദ്യം ജോലി നോക്കിയത്. ഒരു വർഷത്തിന് ശേഷം മരപ്പണി പഠിക്കാൻ പോയി. കാരണം പഴക്കടയിൽ നിന്നാൽ കൂടുതൽ ആളുകൾ വരുന്നു, കസ്റ്റമേഴ്സ് ആരെങ്കിലും തിരിച്ചറിഞ്ഞു പോയാൽ പ്രശ്നമാണല്ലോ. മരപ്പണിയാകുമ്പോൾ ഒതുങ്ങി ഒരു മൂലക്കിരുന്ന് ചെയ്യാം, കുഴപ്പമില്ല. തുടർന്നാണ് ഇരിട്ടി വിളക്കോട് ചാക്കാട്ടേക്ക് താമസം മാറ്റിയത്.
ഇതിനിടയിലാണ് കൈവെട്ട് കേസിന്റെ വിധി വന്നതോടെ മട്ടന്നൂർ ബേരത്തേക്ക് താമസം മാറ്റി. ഇതൊക്കെ കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എന്നിട്ടും സവാദിനെ പിടിച്ചിട്ടില്ല, പിടിക്കാൻ പറ്റിയിട്ടില്ല, അതല്ലെങ്കിൽ പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതല്ലേ സത്യം. ഈ മാസം വീണ്ടും വീടുമാറാനുള്ള നീക്കത്തിനിടയിലാണ് നിഴൽ പോലെ പിന്തുടർന്ന NIA സംഘത്തിന്റെ പിടിയിലാകുന്നത് സവാദ്. ഒന്നാം പ്രതിയായ സവാദിനെ പ്രൊഫസർ TJ Joseph തിരിച്ചറിയേണ്ടതും കേസിൽ വളരെ പ്രധാനമാണ്. തിരിച്ചറിയൽ പരേഡ് എത്രയും വേഗം നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. സവാദ് ആരുടെയും സഹായമില്ലാതെയാണ് ഒരു കൂട്ടിൽ നിന്നും മറ്റൊരു കൂട്ടിലേക്ക് പലായനം ചെയ്ത് പലായനം ചെയ്ത് ഈ 13 വർഷം കേരള പോലീസിന്റെ കണ്ണിൽ പൊടിയിട്ട് അന്വേഷണ സംഘത്തെ മുഴുവനും കബളിപ്പിച്ച് പെണ്ണും കെട്ടി മക്കളുമൊക്കെയായി കൂടും കുടുക്കയുമൊക്കെയായി സുഖവാസത്തിലിരിക്കാമെന്ന് സവാദ് വിചാരിച്ചത് എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് തന്നെയല്ലേ? ഒരു നിരപരാധിയായ മനുഷ്യന്റെ കൈപ്പത്തി വെട്ടി മാറ്റിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദ് ഒളിവിൽ കഴിഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുമായി ബന്ധപ്പെട്ട നേതാക്കളുടെയും സഹായത്തോടെ തന്നെയായിരുന്നു എന്ന് റിമാൻഡ് അപേക്ഷയിൽ NIA അറിയിച്ചിട്ടുണ്ട്. കാരണം NIAക്ക് ഉറപ്പാണ്, ഉറപ്പായിട്ടുള്ള തെളിവുകൾ NIAക്ക് ലഭിച്ചു കഴിഞ്ഞു. ആരുടെയും സഹായമില്ലാതെ ആളുമാറി വേഷം മാറി ഇയാൾക്ക് ഈ കേരളക്കരയിൽ തന്നെ താമസിക്കാൻ കഴിയില്ല. പിന്നെ പച്ച പോലീസ് നയിക്കുന്ന കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അവർ പിടിക്കില്ല എന്നുള്ള ഉറപ്പും ഇവർക്കുണ്ട്. കാരണം റൌഫ്, CA Rauf popular ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷവും റൌഫ് ഇന്നോവയ്ക്കകത്ത് ഇതിനകത്ത് ഒളിച്ചു നടന്നു ഈ കേരളത്തിൽ. അതുപോലെ കോയമ്പത്തൂര്, കർണാടക, ഇവിടെയൊക്കെ ഒളിച്ചു നടന്നതേ വെറുതെ അല്ല, ഇന്നോവയിലാ നടന്നത്. അയാളെ പോലീസ് പിടിക്കാത്തത് എന്തേ? പോലീസ് പിടിക്കില്ല എന്ന് 100-ൽ 100% ആർക്ക് വിശ്വാസമില്ലെങ്കിലും സവാദിന് വിശ്വാസമുണ്ട്, റൌഫിനുണ്ടായിരുന്നത് പോലെ തന്നെ. ഒടുവിൽ റൌഫിനെ എന്താണ് ചതിച്ചത്? ഒരു ചായ കുടിച്ചപ്പോൾ ഗൂഗിൾ പേ ചെയ്തു. കാരണം റൌഫിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അറിയിക്കാൻ എല്ലാ നൂലിഴ വ്യത്യാസത്തിലും NIA അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് CA Rauf എന്ന് കണ്ടു ഗൂഗിൾ പേ ചതിച്ചു. അതുപോലെ നമ്മുടെ സവാദിനെ ചതിച്ചത് അറിയാതെയെങ്കിലും ഷാജഹാൻ എന്ന ഡ്യൂപ്ലിക്കേറ്റ് പേരിനുള്ളിൽ ഇടയ്ക്കെവിടെയോ സവാദ് എന്ന പേര് വന്നു പോയി. രണ്ടാം കുട്ടിയുടെ ജനന സമയത്ത് പിതാവിന്റെ പേര് എപ്പോഴെങ്കിലും ഒരു കൈപ്പിഴ സംഭവിക്കാമല്ലോ, ആ കൈപ്പിഴയാണ് സവാദിന് പിഴയായത്.
ബർത്ത് സർട്ടിഫിക്കറ്റില് പിതാവിന്റെ പേരിന്റെ സ്ഥാനത്ത് സവാദ് എന്നെഴുതി. അങ്ങനെയാണ് സവാദ് പിടിയിലാകുന്നത് തന്നെ. എന്നിട്ട് പ്രത്യേകിച്ച് സിം കാർഡുള്ള ഫോണ് പ്രതിയിൽ നിന്ന് പിടികൂടുകയാണ് NIA. പ്രതിയിൽ നിന്ന് ഈ അയാളുടെ തന്നെ പേരിലുള്ള സിം കാർഡ്, ഒന്ന് ആലോചിക്കണം. ഇപ്പോ സിം കാർഡുള്ള ഒരു മൊബൈൽ ഫോണ് പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്തു NIA. വീട്ടിൽ നിന്ന് 2 മൊബൈൽ ഫോണുകളും ഒരു സിം കാർഡും ചില തിരിച്ചറിയൽ രേഖകളും NIAക്ക് ലഭ്യമായിട്ടുണ്ട് എന്നാണ് NIA custody ആവശ്യപ്പെട്ട അപേക്ഷയിൽ പറയുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച സവാദ് കുറ്റകൃത്യത്തിലെന്നതുപോലെ ഗൂഢാലോചനകളിലും നിരന്തരം പങ്കാളിയായിരുന്നു. സവാദ് ചെയ്ത കുറ്റകൃത്യത്തിന് ദൃക്സാക്ഷികളുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടതുണ്ട് എന്നാണ് NIA സംഘം വ്യക്തമാക്കുന്നത്. തിരിച്ചറിയൽ പരേഡിനുള്ള അപേക്ഷയും നൽകിക്കഴിഞ്ഞു. മതനിന്ദ ആരോപിച്ചായിരുന്നു ആക്രമണം നടത്തിയത് ആ മാഷിനെ. വർഗീയ വിദ്വേഷം വളർത്തുന്നതിനും മതവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുന്നതിനുമാണ് ഒരു ഭീകര സംഘടനയുടെ ഭാഗമായി നിന്നുകൊണ്ട് സവാദ് ശ്രമിച്ചത്. ജാമ്യം അനുവദിച്ചാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും റിമാൻഡ് അപേക്ഷയിൽ പറയുന്നുണ്ട്. കൊച്ചിയിലെ പ്രത്യേക NIA കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ എറണാകുളം സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജയിലിൽ ഇയാൾക്ക് കിട്ടാൻ പോകുന്നത് സുഖസുന്ദരമായ രൂപത്തിലുള്ള ജീവിതമായിരിക്കുമെന്ന് പുറത്തുനിന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം എലത്തൂർ തീവണ്ടിക്ക് തീവച്ച കേസിലെ പ്രതിയായ ഷാരൂഖ് സൈഫിക്ക് കിട്ടിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഫെസിലിറ്റീസ് കണ്ടവരാണ് നമ്മൾ. അത്തരം ക്രിമിനലുകൾക്ക്, ഇത്തരം തീവ്രവാദികൾക്കും ഭീകരന്മാർക്കും കേരളത്തിൽ ലഭിക്കുന്നത് ശീതീകരിച്ച സൗകര്യങ്ങളും 7 സ്റ്റാർ ഫെസിലിറ്റികളുമാണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ സവാദി 13 വർഷം ഇവിടെയല്ലേ കഴിഞ്ഞത്? ഒന്നാം പ്രതിയല്ലേ സവാദ്? മഴ ഉപയോഗിച്ച് സ്വന്തം കൈകൊണ്ട് തന്നെയല്ലേ ഈ പാവപ്പെട്ട അധ്യാപകന്റെ കൈ വെട്ടിയെറിഞ്ഞത് സവാദ്? ഈ കേരളത്തിൽ ഉണ്ടായിരുന്നില്ലേ? എന്തേ പിടിക്കാൻ കഴിയാതെ പോയത്? പിടിക്കാൻ കഴിയില്ല, വേണ്ടെന്ന് വെച്ചിട്ട് തന്നെ. കാരണം നമ്മുടെ CA Rauf പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളൊക്കെ റൌഫിന്റെ കൈവശമാണ്, ഇവരുടെ കൈകളിലാണ്, നമുക്കെതിരെ ഇവരാരും സംസാരിക്കില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഫസൽ ഗഫൂർ പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിൽക്കണം നമ്മളെന്ന്? അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലമായും പ്രതികൂലമായും പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണയ്ക്കുകയും പ്രതികൂലിക്കുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ ചില കപട മതേതര മുഖങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഫസൽ ഗഫൂറിനെ പോലെ നല്ല ലീഡേഴ്സിനെ ബിൽഡ് ചെയ്യാൻ കഴിയുന്നത് പോപ്പുലർ ഫ്രണ്ടിനാണ് എന്ന് പറഞ്ഞ ഫസൽ ഗഫൂറിനെയൊക്കെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യാത്തത്? അതാണ് ഒന്ന് മാൻ പവർ ആണ്, രണ്ട് മണി പവർ ആണ്, മൂന്ന് പൊളിറ്റിക്കൽ പവർ ആണ്. ഈ മൂന്ന് ഇൻഫ്ലുവൻസും ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ ഈ കേരളത്തിൽ എന്തും ചെയ്യാം.
10 ലക്ഷം രൂപയും ആളൂരിനെ പോലെ ഒരു വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം എന്ന രൂപത്തിൽ നമ്മുടെ കേരളം അധപ്പതിച്ചിട്ടുണ്ട്. അതേപോലെ കൈ നിറയെ പണവും CA റൌഫിനെ പോലെ എന്തിനും തികഞ്ഞ ഒരു രക്തസാക്ഷിയാകാൻ തയ്യാറുള്ള ഒരു തീവ്രവാദിയും ഉണ്ടെങ്കിൽ കൈ നിറയെ പണമുണ്ട്, മാധ്യമങ്ങൾ നമ്മുടെ കയ്യിലാണ്. സവാദുമാരെ ക്രിയേറ്റ് ചെയ്യാനാണോ പ്രയാസം? സവാദിനെയും രക്ഷപ്പെടുമോ എന്നത് നോക്കേണ്ടതുണ്ട്. ജയിലിനകത്ത് തന്നെ NIAയുടെ കയ്യിലായതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം കുറ്റവാളി ശിക്ഷിക്കപ്പെടും, പിടിക്കപ്പെടുമെന്ന്. നന്ദി.